എന്നെ തേടി അധികവും വരുന്നത് റിലേഷൻഷിപ്പ് ബ്രേക്കായി അതിൻ്റെ ഒരു എന്താ പറയുക വല്ലാത്തൊരു ട്രോമയിൽ നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും. അപ്പം ഞാനെപ്പോഴും എഴുതാറുണ്ട്, പറയാറുണ്ട്, അതായത് ഹൃദയത്തിൽ ആഴ്ന്നു പോകുന്ന ബന്ധമാവരുത്. അപ്പം മനുഷ്യരല്ലേ, എങ്ങനെ ഹൃദയത്തിൽ ആഴ്ന്നു പോകാതെ എങ്ങനെ നമ്മൾ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നത് എന്ന് ഒരു മറുചോദ്യം വരാം. ഞാനും ചോദിച്ചിട്ടുണ്ട് ഒരു കാലത്ത്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ, നമ്മുടെ സ്നേഹം ഒരാളിൽ ഇങ്ങനെ അത് മാത്രമായിട്ട് നിൽക്കരുത്. നമ്മുടെ ലോകം മുഴുവൻ അതാണെന്നുള്ള രീതിയിൽ നിൽക്കരുത്. നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒരു ജന്മം നമുക്ക് ഭൂമിയിൽ ജനിച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? ഒരു പ്രണയം മാത്രമല്ല നമ്മുടെ ജീവിതം. നമ്മുടെ പാഷനുണ്ട്. നമ്മളുടെ ഇപ്പം ഒരു സമ്പന്നരല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ അസുഖം വന്നാൽ മതി, ഒരു ഹോസ്പിറ്റലിൽ കയറിക്കഴിഞ്ഞാൽ അവിടുത്തെ ബില്ല് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. അപ്പോൾ നമ്മൾ സമ്പാദിക്കുന്നതൊക്കെ അടുത്ത തലമുറയ്ക്ക് അടിച്ചു പൊളിക്കാൻ മാത്രമല്ല, നമ്മുടെ അനാരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ വാർദ്ധക്യം അല്ലെങ്കിൽ അതൊന്നും അല്ലാതെ നെഗറ്റീവായിട്ടല്ലാതെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ ഒരു ചെറിയ യാത്രയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഒരാഗ്രഹം സാധിക്കാനും കൂടി കുറച്ച് പൈസ അല്ലേ? അത് ചിലപ്പോൾ നമ്മളുടെ ഒരു നമ്മൾ ഡെയിലി ചെയ്യുന്ന നമുക്ക് കിട്ടുന്നൊരു ജോലിയിൽ നിന്ന് അത് മിച്ചം വയ്ക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ അപ്പം നമുക്ക് നമ്മുടെ പാഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വളർത്താം. പിന്നെ നമ്മൾ ഒരേ ഒരാളിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ നമ്മൾ ചുറ്റും നടക്കുന്നതൊക്കെ എന്താണെന്നറിയണം. ഭൂമിയിൽ കാലി ചവിട്ടി നിൽക്കണം. നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ ടീനേജേഴ്സിനെ കുറ്റം പറയും. പക്ഷേ ശരിക്കും മിഡിൽ ഏജ് ആയാലും പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ആ ഒരു ഏജിൻ്റെ പക്വതയിലല്ല നമ്മൾ നമ്മുടെ ചില ട്രോമാസിനെ ഡീൽ ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്യാനും ഒളിച്ചോടാനും എളുപ്പമാണ്. പലപ്പോഴും നമ്മുടെ മനസ്സിൽ കൂടെ ഒക്കെ അതൊക്കെ വരും. പക്ഷേ നമുക്കൊന്ന് ജീവിക്കാൻ ശ്രമിച്ചു നോക്കാലോ. നമ്മളെ ഒരാൾ ഉപേക്ഷിച്ചു എന്നുള്ളത് കൊണ്ട്, നമുക്ക് ആ ഒരു സ്നേഹം നഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ട് നമ്മൾ ജീവിതം, നമ്മുടെ ജീവൻ അവിടെ അവസാനിപ്പിക്കാതെ നമുക്ക് പുതിയതായിട്ട് ഒരു ലോകം നമുക്ക് ജയിച്ച് കാണിക്കാം അല്ലേ? നമുക്ക് ജയിച്ച് കാണിക്കാനായിട്ട് കോവിഡ് സമയം ഒന്ന് ചിന്തിച്ചാൽ മതി. കോവിഡ് സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബന്ധത്തിൻ്റെ വാല്യൂ ശരിക്കും അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആരൊക്കെ ഓർക്കുന്നു എന്നറിയില്ല, പ്രവാസിയായിട്ടുള്ള ഒരാൾ തിരിച്ച് വന്നപ്പോൾ, കോവിഡ് വന്നിട്ട് തിരിച്ച് വന്നപ്പോൾ അയാളുടെ വീട്ടിലെ ഭാര്യയും മക്കളും വാതിലടച്ചു. അയാളെ അകത്ത്. നമ്മൾ മനുഷ്യൻ്റെ മനസ്സെന്താണ്, ബന്ധങ്ങളൊക്കെ എന്താണ് എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരണം, അല്ലേ? അപ്പം അതേ സമയത്ത് തന്നെ എനിക്ക് ഓർമ്മയിലൊരു കേസുണ്ട്. ആ കുട്ടി ഇങ്ങനെ വിളിച്ച് എന്നോട് കരയുമായിരുന്നു. ഹസ്ബൻഡിൻ്റെ അടുത്ത് ഒരു 10 രൂപ വേണമെങ്കിലും ഞാൻ ചോദിക്കണം ചേച്ചി എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും കരയുമ്പോൾ ഒരു ദിവസം ഇങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് എനിക്ക് മനസ്സിലായി കുട്ടി നന്നായിട്ട് ബേക്ക് ചെയ്യും, കേക്കൊക്കെ ഉണ്ടാക്കും. അപ്പം കോവിഡ് സമയം എല്ലാവർക്കും ഓർമ്മയുണ്ടോ? എല്ലാവരുടെയും ഇങ്ങനെയൊക്കെ ഉള്ള ക്രിയേറ്റിവിറ്റീസ് തുടങ്ങിയ സമയമാണ്. അങ്ങനെ ഞാനിത് പറഞ്ഞ് ഈ കുട്ടി ആദ്യത്തെ 2-3 ദിവസമൊക്കെ ഇങ്ങനെ ഓരോ ഉണ്ടാക്കി. ശരിക്കും പറഞ്ഞാൽ ഒരു മാസം 1.5 മാസമൊക്കെ കൊണ്ട് ഇത് നല്ല രീതിയിൽ അത് ഫ്ലറിഷായി. ആ സമയം അങ്ങനെയായിരുന്നു. കോവിഡ് കൊണ്ട് കുറേ പേരുടെ ജീവിതം പോയെങ്കിൽ കോവിഡ് സമയത്ത് രക്ഷപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്. അവർ ശരിക്കും ഫൈറ്റ് ചെയ്ത് വന്നവരാ, ആ ഒരു പ്രതിസന്ധിയിൽ ഫൈറ്റ് ചെയ്ത് വന്നവരാ, അല്ലേ? അപ്പോൾ നമുക്ക് എന്താ പറയുക, തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്ക് മീതെ തോണി എന്ന് തന്നെ വിചാരിക്കണം. ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം.